ഈ ഒരു ദൗത്യത്തിന് ഇനി എനിക്ക് ഒളിച്ചോടുക ഒരിക്കലും കഴിയില്ല. കാരണം ഏറ്റെടുത്ത ഏറ്റെടുക്കുമ്പോൾ ഇങ്ങനെ തോന്നിയില്ലായിരുന്നു. ഓരോരുത്തരെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ, ആർക്കായി കഴിഞ്ഞാലും കുറച്ച് കുറച്ച് മനസ്സ് പടിയും. ഓരോരോ ആണുങ്ങൾ, മെഞ്ഞാന്നൊരാ ഒരാണ്, ഒരു പാവം മനുഷ്യൻ, നാൽപ്പത്തഞ്ച് വയസ്സായ ഒരാൾ വന്നിട്ട്, കുവൈത്തിലുള്ളത് പുള്ളി, പുള്ളിന്റെ വൈഫിന്റെ കല്യാണം, ഞാനിത് മുന്നേ പറഞ്ഞെന്ന് ഓർമ്മയില്ല. പുള്ളി വന്ന് പൊട്ടിക്കരയാണ്, എന്റെ ഓളെന്നെ ഇട്ടേച്ച് പോയിന്ന് പറഞ്ഞു. അതേപോലെ ഭാര്യന്മാർ വന്നിട്ട് വീട്ടിൽ സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് യുവതികൾ നമ്മുടെ നാട്ടിൽ, ഗൾഫിലുണ്ട്, നാട്ടിലുണ്ട്. ഒറ്റ മിനിറ്റേ, ഓരോ കോളിങ്ങനെ വരും. ആ വിജീഷേ പറയൂ. ആ വിജീഷേ, ഇനി എന്തായി എന്തായി ഇങ്ങനെ എഴുതി ചോദിക്കും. കാരണം എന്താ അറിയോ, ഇത് ഈ കല്യാണം എന്ന് പറയുന്നത് നമുക്ക് ഏഹ് എനിക്കറിയാലോ, പെട്ടെന്ന് അങ്ങോട്ട് ഞാനിപ്പോ മൂ- ഒരു രണ്ട് മൂന്നെണ്ണത്തിന്റെ പുറകെ നടക്കുക, അതൊന്ന് മുട്ടിച്ച് കഴിഞ്ഞാലേ പിന്നെ അടുത്തേൽ കയറാൻ പറ്റൂ. അങ്ങനത്തെ ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു നൂറെണ്ണം ഇപ്പൊ പെൻഡിങ്ങിൽ ഞാൻ ഏറ്റെടുത്ത് നട- നടക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ ഒരു മൂന്ന്, അത് കിടക്ക, അതിൽ തന്നെ ഒരു മൂ മൂന്നെണ്ണമൊക്കെ ഇപ്പൊ പോകുന്നുള്ളൂ. ഇതങ്ങനെയല്ലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പി- എന്നിട്ട് തന്നെ ഒരു നൂറെണ്ണത്തിൽ ആ- ആ- ആളിലൊരു മൂന്നാളാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ചിലപ്പെങ്കിലും നടന്നെങ്കിലായി. കല്യാണം തന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീ കുവൈത്തിലല്ലേ? ഓക്കെ, നടക്കടാ. ഒന്നും ഒരു എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യണം. ഫോൺ എടുത്ത് നോക്ക്, ഫോൺ എടുത്ത് നോക്ക്. ആ, ആ. അങ്ങനെയാണ് ഓരോരുത്തർ പ്രശ്നങ്ങൾ. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്തായി എന്ന് നിങ്ങൾ ചോദിച്ചോളി ധൈര്യമായിട്ട്, എന്തായി, എന്താക്കാ എന്റെ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടരുത് പ്രിയപ്പെട്ടവരെ. നമ്മളെ വീട്ടുകാർ പോലും നമ്മളെ നോക്കാതെ ഇരിക്കുന്ന സമയങ്ങളുണ്ടാവും. ഡൈവോഴ്സ് ആയിട്ട് ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും, വീടിന്റെ അകത്ത് കഴിഞ്ഞു കൂടുകയാണ്. സ്വന്തം അമ്മമാര്, അച്ഛ അമ്മമാർക്ക് അടുത്തറിയാൻ കഴിയും. മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോൾ, അത് പ്രത്യേകിച്ച് ഉമ്മമാര്, അവർക്കേ നമ്മളെ വേദന മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന വേദന. മക്കളുള്ളവരുണ്ട്, രണ്ടും മൂന്നും മക്കളുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഡൈവോഴ്സായി നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊന്നെന്നെ വിളിച്ചോളൂ, ധൈര്യമായിട്ട് ഒരു മെസ്സേജ് അയച്ചോളൂ. സഹോ എന്റെ ഏട്ടന്മാരോടും അനിയന്മാരോടുമാണ് ഞാൻ പറയുന്നത്, കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഉണ്ടാവും നമുക്കിനി. നമുക്കൊരു തണി, ഒരു താങ്ങായിട്ട് ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത്, നമ്മളൊരു വലിയ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് എല്ലാവരും അല്ലേ? ഒരു ബന്ധം നമുക്ക് കിട്ടി, അതിൽ നിന്ന് നമ്മൾ ഒരുപാട് അതിജീവിച്ച് എങ്ങനെയെങ്കിലും മു- കുട്ടി മു- കൂട്ടിമുട്ടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളൊക്കെ ചിന്തിച്ച് നോക്കി, നടക്കാത്തത് കൊണ്ടാണ് ഡൈവേഴ്സായി പോയത്. ഇനി ഇത് മുന്നോട്ട് പോകാൻ കഴിയൂല. കാരണം ഭാര്യയിൽ അത്രക്കും നമ്മൾ പ്രശ്നങ്ങൾ കണ്ടിരുന്ന ഭർത്താവിൽ അത്രയും അത് അത് നല്ലതാണ്, അത് പോട്ടെ, അതിനോർത്ത് നമ്മൾ ദുഃഖിക്കരുത്. നമ്മളെ ഭാര്യനെയും ഭർത്താവിനെയും നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പം ഒരു സൗഹൃദം മാത്രം നമ്മൾ കണ്ടുമുട്ടുക, അല്ലാതെ അതിലൊന്നുമില്ല. അത് നമ്മൾ എന്റെ ഭാര്യ നെട്ടച്ച് പോയല്ലോ, എന്റെ ഭർത്താവ് നെട്ടച്ച് പോയല്ലോ എന്നുള്ള ചിന്ത നമുക്കുണ്ടാവരുത്. ഇനിയും നമ്മളെ ജീവിതത്തിന് വേണ്ടി, നമ്മളെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു നല്ല ബന്ധം നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ കൂടെ ഞാനുണ്ടാവും. ഞാൻ ഇനി ഈ ഫോൺ എടുക്കാൻ കഴിയാത്തൊരു വിഷമം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ഞാൻ ഇനി ഒരാളെ വെക്കാൻ പോവുകയാണ്. ചെറിയൊരു ഓൺലൈൻ വെബ്സൈറ്റ് തുടങ്ങാൻ പോവുകയാണ്. അതൊക്കെ നടക്കും. നിങ്ങളെല്ലാവരെയും സഹായങ്ങൾ ഉണ്ടാവണം കേട്ടോ. കുറേ ബാധ്യതകളൊക്കെ ഉണ്ടാവും. നിങ്ങളൊക്കെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കർണാടകയിൽ ഇരുപത്തിയേഴ് വയസ്സായ ഒരു മോനുള്ള ഒരു കുട്ടിയുണ്ട് കേട്ടോ.